നമസ്കാരം. അഭ്രപാളികളിലെ താരങ്ങൾക്ക് മാത്രമല്ല സാധാരണക്കാരും തനിക്ക് പ്രധാനമാണെന്ന് തെളിയിക്കുകയാണ് നരേന്ദ്രമോദി. മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ വിശിഷ്ട അതിഥികളിൽ സാധാരണക്കാരും ഉണ്ടായിരിക്കുമെന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ശുചീകരണ തൊഴിലാളികൾ, ട്രാൻസ്ജെൻഡർമാർ, സെൻട്രൽ വികസിത് പദ്ധതിയിൽ ജോലി ചെയ്തിരുന്ന തൊഴിലാളികൾ മുതൽ ലോക നേതാക്കൾ വരെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ഉണ്ടായിരിക്കുമെന്നാണ് വിവരം. വന്ദേ ഭാരത് മെട്രോ ട്രെയിനുകളിൽ ജോലി ചെയ്യുന്ന റെയിൽവേ ജീവനക്കാരും കേന്ദ്ര സർക്കാർ പദ്ധതികളുടെ ഗുണഭോക്താക്കളും വികസിത് ഭാരത് അംബാസിഡർമാരിൽ ഉൾപ്പെടുന്നു. 8000-ലധികം അതിഥികൾ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. രാഷ്ട്രപതി ഭവനിൽ അതിഥികളെ സ്വീകരിക്കുന്നതിനുള്ള ക്രമീകരണങ്ങൾ നടക്കുന്നതായി ബന്ധപ്പെട്ട അധികൃതർ അറിയിച്ചു. ഞായറാഴ്ചയാണ് സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കുന്നത്. ചടങ്ങിലേക്ക് ദക്ഷിണേന്ത്യൻ നേതാക്കളെ ക്ഷണിച്ചിട്ടുമുണ്ട്. ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന, നേപ്പാൾ പ്രധാനമന്ത്രി പുഷ്പകമൽ ദഹൽ, ശ്രീലങ്കൻ പ്രസിഡന്റ് റനിൽ വിക്രമസിംഗെ എന്നിവർ NDA സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിന്റെ ഭാഗമാകും. ഭൂട്ടാൻ പ്രധാനമന്ത്രി ദെഷോ ഷെറിംഗ് ടോബ്ഗെ, മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസു, മൗറീഷ്യസ് പ്രധാനമന്ത്രി പ്രവിന്ദ് ജുഗ്നോത്ത്, സീഷെൽസ് പ്രസിഡന്റ് വേവൽ രാം കലവൻ തുടങ്ങിയ രാഷ്ട്രീയ തലവന്മാർക്കും ചടങ്ങിലേക്ക് ക്ഷണമുണ്ട്. ലോക നേതാക്കളെല്ലാം ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വിജയിച്ച മോദിക്ക് അഭിനന്ദനവും അറിയിച്ചിരുന്നു. US ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് ജേക്ക് സള്ളിവനും ചടങ്ങിലേക്ക് ക്ഷണമുണ്ട്. 2019 നരേന്ദ്രമോദിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ബംഗ്ലാദേശ്, ഭൂട്ടാൻ, മ്യാൻമർ, നേപ്പാൾ, ശ്രീലങ്ക, തായ്ലാന്റ് എന്നിവിടങ്ങളിലെ രാജ്യങ്ങളിൽ നിന്നുള്ള നേതാക്കളെല്ലാവരും എത്തിയിരുന്നു. 2014 നരേന്ദ്രമോദിയുടെ ആദ്യ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ അന്നത്തെ പാക് പ്രധാനമന്ത്രിയായിരുന്ന നവാസ് ഷെരീഫ് പങ്കെടുത്തതും ശ്രദ്ധേയമായിരുന്നു. 2014 South Asian Association for Regional Cooperation രാജ്യങ്ങളിലെ നേതാക്കൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആദ്യ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്തു. 2019 Bay of Bengal Initiative for Multi Sectoral Technical and Economic Cooperation രാജ്യങ്ങളിലെ നേതാക്കളും ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. അതേസമയം ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന് ശേഷം തുടർച്ചയായി മൂന്നാം തവണയും അധികാരത്തിലെത്തുന്ന പ്രധാനമന്ത്രി എന്ന നേട്ടവും ഇനി നരേന്ദ്രമോദിക്ക് സ്വന്തമാണ്. തിരഞ്ഞെടുപ്പ് ഫലം വന്ന് ഒരു ദിവസത്തിന് ശേഷം ദില്ലിയിൽ നടന്ന സുപ്രധാന യോഗത്തിലാണ് BJPയും സഖ്യകക്ഷികളും മോദിയെ തങ്ങളുടെ നേതാവായി ഔദ്യോഗികമായി തന്നെ തിരഞ്ഞെടുത്തത്. Web desk Tatwamayi News.